ആദ്യം തന്നെ ഞാൻ കൂടുതലായി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും ഡെയിലി ന്യൂസ് പേപ്പറിലൂടെയും നേരിട്ട് അനുഭവിച്ചും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ലഹരിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു ജാഗ്രതാ സമിതി ഇവിടെ തുടങ്ങിയ ഇതിന്റെ സംഘാടകർക്കും പഞ്ചായത്തിനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. കൂടുതലായൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ഇന്ന് ലഹരിയുടെ വിപത്ത് നമ്മുടെ എല്ലാ സർവ്വ മേഖലകളെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് മയക്കുമരുന്നാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുടെ പ്രായപരിധി എന്ന് പറയുന്നത് 14-നും 22 വയസ്സിനും ഇടയിലുള്ള കുട്ടികളും യുവാക്കളുമാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് എന്ന് പറഞ്ഞുള്ള മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നിരവധി കുട്ടികളെ ഈ മയക്കുമരുന്നുമായിട്ട് ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ ഹാൻസിലും ബീഡിയിലും തുടങ്ങിയ ആളുകളാണ് ഇന്ന് മെന്റൽ ഹോസ്പിറ്റലിലും വലിയ ജയിലുകളിലൊക്കെ ഏറ്റവും വലിയ ക്രിമിനലായിട്ട് കിടക്കുന്നത്. അപ്പൊ ഈ ലഹരി ഉപയോഗത്തിന്റെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായി കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇതിൽ വന്നു ചെന്ന് പെടുന്നതിന് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പറയുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പേരൻസ് ആണ്. മാതാപിതാക്കളാണ് ഏറ്റവും വലിയ കാരണം.